അസ്സലാമു അലൈക്കും. ഇവൾക്ക് ഭ്രാന്താണ് ഡോക്ടർ. ഇവളെ ആദ്യ ഭർത്താവിനോടും അയാളുടെ വീട്ടുകാരോടും ചോദിച്ചാൽ അറിയാൻ പറ്റും ഇവളെ പറ്റി. ഭ്രാന്ത് മൂത്തപ്പോൾ അയാൾ ഇവളെ മൊഴി ചൊല്ലിയതാണ്. ഇവൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത്. ഈ പെണ്ണിന്റെ വൃത്തികെട്ട സ്വഭാവം കാരണമാണ് അവളുടെ വീട്ടുകാർ പോലും അവളെ വേണ്ടെന്ന് വെച്ചത്. ഇനി താൻ ഇടപെട്ടിട്ടില്ലെങ്കിൽ ഡോക്ടർ നിസാമിനെ തെറ്റിദ്ധരിക്കുമെന്ന് ഭയന്ന് ഷെറിൻ അവൾക്കറിയാവുന്ന റസിയെക്കുറിച്ച് പറയാൻ തുടങ്ങി. എല്ലാം അറിഞ്ഞിട്ടും ഈ നിൽക്കുന്ന നിസാം അവളെ സ്വീകരിച്ചു. അവന്റെ പാതിയാക്കി പൊന്നുപോലെ അവൻ നോക്കി. അവിടെയും അവൾ തനി സ്വരൂപം കാണിച്ചു ഡോക്ടർ. നിസാം വീട്ടിലില്ലാത്ത നേരത്ത് മറ്റൊരുത്തനെ അകത്തേക്ക്. ഡേ നിർത്താൻ! റസിയ സ്ഥലകാലബോധം മറന്ന് ഷെറിനെ പകച്ചു നോക്കിക്കൊണ്ട് ചീറി വിളിച്ചു. അവൾ ഇനി പറയാൻ പോകുന്നത് കേൾക്കാനുള്ള ശക്തിയില്ലാതെ റസിയ ഒന്ന് കിതച്ചു. ഡോക്ടർ ഷഹാന റസിയെ തന്നെ നോക്കുകയായിരുന്നു. എന്തോ അവളെ നോക്കുമ്പോൾ അവർ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് അവർക്കും തോന്നി. സമനില തെറ്റിയതുപോലെ അവളുടെ കാട്ടിക്കൂട്ടലുകൾ. അവൾക്ക് എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന് അവർക്കും തോന്നിത്തുടങ്ങി. നീ നീ എന്തൊക്കെയായി വിളിച്ചു പറയുന്നത്? ഇതൊക്കെ ആര് പറഞ്ഞിട്ടാ? ഇയാളാണോ ഇയാളാണോ ഈ നുണക്കഥകളൊക്കെ നിന്നെയും പറഞ്ഞ് വിശ്വസിച്ചത്? റസിയ നിസാമിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഷെറിനോട് ചോദിച്ചു. അവളുടെ മുഖത്തെ ഭാവം കണ്ട് ചെറിയ ഭയം തോന്നിയെങ്കിലും അവളോടൊന്നും പറയാൻ താല്പര്യമില്ലെന്ന പോലെ ഷെറിൻ മുഖം തിരിച്ചു. ശരിയാണ് ഡോക്ടർ, ഷെറിൻ പറഞ്ഞതെല്ലാം ശരിയാണ്. ഇവൾക്ക് മുഴുത്ത ഭ്രാന്ത് തന്നെയുണ്ട്. ഇവളുടെ ലിസ്റ്റിലെ ഒരുപാട് പേരുണ്ട്. അതിൽ ഏതോ ഒരുത്തന്റെ കുഞ്ഞിനെ വയറ്റിലിട്ടോണ്ട് വന്നിരിക്കാ ഈ പേച്ചവള്. അതും എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയാണ് ഡോക്ടർ അവളിപ്പോ. എനിക്ക് ആ കുഞ്ഞിനെ വേണ്ട ഡോക്ടർ. നിസാം പറയുന്നത് കേട്ട് റസിയ മിഴികൾ ഇറുക്കി അടച്ചു. ഹ്, എന്തൊരു ക്രൂരനാണ് ഇയാൾ. എന്തൊക്കെയാണ് അയാൾ തന്നെക്കുറിച്ച് പറയുന്നത്? ചതിയനാണ്, ഉഗ്രൻ, ഉഗ്രവിഷമുള്ള കൊടും ചതിയൻ. ആ കുഞ്ഞ് സ്വന്തം ചോരയാണെന്നറിഞ്ഞിട്ടും അതിനെ കൊന്നുകളയാൻ ശ്രമിക്കുന്ന ഇയാളൊരു മനുഷ്യനാണോ? തൻ്റെ വയറ്റിൽ കൊരുത്തുപോയി എന്ന കാരണം കൊണ്ടാണോ അയാൾ ആ കുഞ്ഞിനെ പോലും വെറുക്കുന്നത്? തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് ഓർത്തപ്പോൾ റസിയക്ക് തല പൊട്ടിപ്പിളരും പോലെ തോന്നി. ഉറക്കെ പൊട്ടിക്കരയാൻ തുടങ്ങി. ദേഹമാകെ തളർച്ച ബാധിച്ചതുപോലെ അവൾ കുഴഞ്ഞു. ജീവനുള്ളൊരു ശവത്തെ പോലെ അവൾ ആ ഭിത്തിയിലേക്ക് ചാരി നിന്ന് അവരെ നോക്കി. ഇനി ഇനി എന്താണ് ചെയ്യേണ്ടത്?
നബീസുമ്മയുടെ കൂടെ വരാൻ തോന്നിയ നിമിഷത്തെ അവൾ പഴിച്ചുപോയി. കണ്ണുനീർ പാടകെട്ടി അവളുടെ കാഴ്ചയെ മറച്ചു. അത്രയും സമയം തൊണ്ടയിൽ കുരുങ്ങിക്കിടന്നിരുന്ന സങ്കടം കരച്ചിലായി പുറത്തേക്ക് ചാടി. ആരും മനസ്സിലാക്കാനില്ലാതെ, ആരും സഹിക്കാനില്ലാതെ നിസ്സഹായയായി പോയൊരു പെണ്ണിന്റെ മനസ്സ് തകർന്നുള്ള കരച്ചിൽ ആ മുറിക്കുള്ളിൽ പ്രതിധ്വനിച്ചു. പിന്നെ എന്തോ ഓർത്തതുപോലെ പതിയെ അവളുടെ ശബ്ദം നിലച്ചു. മുഖം മറച്ച കൈ എടുത്തു മാറ്റിയവൾ പകമുറ്റിയ മിഴികളോടെ നിസാമിനെ നോക്കി. താനിങ്ങനെ തളർന്നു പോയാൽ തൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താവും? ഈ കാട്ടാളക്കൂട്ടത്തിനിടയിൽ എൻ്റെ കുഞ്ഞിനെ ആര് രക്ഷിക്കും? മുഖത്ത് ഭയന്ന് വിറച്ചൊരു പൈതലിൻ്റെ മുഖം അവളുടെ മനസ്സിലേക്കെത്തി. ആ ഓർമ്മയിൽ അവൾക്കല്പം ശക്തി വന്നു. ഇല്ല മോനെ, ഇല്ല, ഈ ഉമ്മ തളരില്ല. എനിക്ക് നിന്നെ വേണം. ഉമ്മയുടെ ദേഹത്ത് നിന്ന് അവസാന തുണ്ട് ജീവനും ഇറങ്ങിപ്പോകും വരെ ഉമ്മ നിനക്ക് വേണ്ടി പോരാടും മോനെ. നിങ്ങളെന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. സത്യം എനിക്ക് എൻ്റെ ഇലാഹിനും അറിയാം. എനിക്ക് അത്രയും മതി. എന്ത് പറഞ്ഞാലും എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ മാത്രം ഞാൻ സമ്മതിക്കില്ല. അതിന് നിങ്ങളെ ശ്രമിക്കരുത്. എല്ലാം സഹിച്ചതുപോലെ ഈ റസിയ സഹിക്കില്ല. എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം. അവൾ നിസാമിനു നേരെ അലറുകയായിരുന്നു. പിന്നെ കവിളിലൂടെ ഊർന്നിറങ്ങിക്കൊണ്ട കണ്ണുനീർ തുള്ളി അമർത്തി തുടച്ചുകൊണ്ട് ഡോറിനടുത്തേക്ക് നടന്നു. എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം. എനിക്കിനി അവൻ മാത്രമേയുള്ളൂ. കാറ്റുപോലെ പുറത്തേക്ക് കുതിക്കുമ്പോൾ അവൾ പിറുപിറുത്തുകൊണ്ടേയിരുന്നു. അവൾ പുറത്തിറങ്ങിയതും ആ കൂടെ തന്നെ ഷെറിനും നിസാമും ഷഹാനയോട് ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമ ചോദിച്ച് പിന്നാലെ ധൃതിയിലിറങ്ങി. നിങ്ങൾ ആ കുട്ടിയെ ഉടനെ തന്നെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കൂ, ഷഹാന അവരെ ഓർമ്മിപ്പിച്ചു. ഡി, നീ വലിയ ഷോക്കി കാണിച്ച് എങ്ങോട്ട് പോവാ? നിസാം റസിയയുടെ കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തി. അവൻ്റെ കൈ പതിഞ്ഞയിടം പൊള്ളലേറ്റതുപോലെ റസിയ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് അവനെ തുറിച്ചു നോക്കി. ഞാൻ എങ്ങോട്ട് പോയാലും നിങ്ങൾക്കെന്താ? അവളൊരു ചീറ്റപ്പുലിയെ പോലെ മുരണ്ടു. അതിലെ വരുന്ന ചിലരെങ്കിലും അവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നിയതും നിസാം അവളെ ബലമായി പിടിച്ചു വലിച്ച് പെട്ടെന്ന് ആരുടെയും നോട്ടമെത്താത്ത ഒരിടത്തേക്ക് നീക്കി നിർത്തി. നീ എന്നെ വെല്ലുവിളിച്ച് എങ്ങോട്ടാടി പായുന്നത്? നീ എന്താ പറഞ്ഞത്? ഈ കുഞ്ഞിനെ പ്രസവിക്കുന്നോ? എൻ്റെ കൺമുന്നിലിട്ട് അനക്കതിനെ വളർത്തണല്ലേ? അവൻ്റെ ചുണ്ടിൽ പരിഹാസവും ക്രൂരതയും ഒരുപോലെ നിറഞ്ഞൊരു ചിരി ദൃശ്യമായി. താനിപ്പോൾ നിൽക്കുന്നത് ഒരു ചെകുത്താൻ്റെ മുന്നിലാണെന്ന് തോന്നി റസിയക്ക്. സിംഹത്തിന് മുന്നിൽപ്പെട്ട മുയൽക്കുഞ്ഞിനെ പോലെ അവളുടെ ദേഹം വിറക്കുന്നത് നിസാം കണ്ടു. നീ ഈ ഭൂമിക്ക് മുകളിൽ ജീവനോടെ ഉണ്ടെങ്കിലല്ലേടി ഈ ആ കുഞ്ഞിനെ പ്രസവിക്കുള്ളൂ. അവൻ ഉറക്കെ ചിരിച്ചു. ഒരു കാട്ടാളനെ പോലെ. ഷെറിനും അവൻ്റെ ചിരിയിൽ പങ്കുചേർന്നു. വിട്, വിടെന്നെ. റസിയ അവൻ്റെ കൈപ്പിടിയിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചു. നിനക്ക് ജീവിക്കണോ റസിയ? ആരെയും പേടിക്കാതെ നിനക്ക് എവിടെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷേ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നീ സമ്മതിക്കണം. നിസാമിൻ്റെ വാക്കുകൾ കടുത്തു. അവൻ പറയുന്നത് ഒരു ഇടിമുഴക്കം പോലെ അവളുടെ കാതുകളിൽ തുളഞ്ഞു കയറി. റസിയയുടെ ദേഹത്തൂടെ ഒരു വിറയൽ പാഞ്ഞു. ഇല്ല, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കൂല. റസിയ പൊട്ടിത്തെറിച്ചതും പൊടുന്നനുടനെ നിസാമിൻ്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു.
നിന്നെയും ആ ശവത്തെയും ഒരുമിച്ച് കത്തിക്കാൻ എനിക്ക് അറിയാമടി.
നാവടിക്കടി നായിൻ്റെ മോളെ.
മര്യാദക്ക് എന്നെ അനുസരിച്ചോളണം.
പറഞ്ഞു തീരും മുമ്പേ കലി അടങ്ങാതെ ഒരു വട്ടം കൂടി നിസാമിൻ്റെ കൈ അവളുടെ മുഖത്തിന് നേരെ ഉയർന്നു താന്നു. എൻ്റെ എൻ്റെ കുഞ്ഞ്, എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം. വിറയാർന്ന സ്വരത്തിൽ റസിയ പുലമ്പി. ആഹാ, ആ കുഞ്ഞ് നിനക്ക് വേണ്ട റസിയ. അല്ല, ഇനി കുഞ്ഞിനെ വേണമെന്ന് വാശിയാണെങ്കിലേ ഞാൻ നിങ്ങളെ ഒരുമിച്ചങ്ങ് പരലോകത്തേക്ക് അയക്കാം. അവിടെ നിങ്ങൾ ഉമ്മയും കുഞ്ഞും സ്വസ്ഥമായിരിക്കും. ഇവിടെ എൻ്റെ ജീവിതത്തിൽ ഒരു കല്ലുകടിയായിട്ട് നിങ്ങളുണ്ടാവില്ല. അപ്പോൾ ഞാനും ഹാപ്പി, നിങ്ങളും ഹാപ്പി. അവൻ ക്രൂരമായി പൊട്ടിച്ചിരിച്ചു. റസിയ വിറങ്ങലിച്ച് അവനെ നോക്കി നിന്നു. എന്താ എന്താ റസിയ, നിനക്ക് മരിക്കാൻ ഭയമുണ്ടോ? മരിക്കാൻ ഭയമുണ്ടോ റസിയ നിനക്ക്? അവളുടെ ആ കണ്ണിലേക്ക് നോക്കി അവൻ ചോദിച്ചു. അങ്ങനെയാണെങ്കിലേ വെറും ആറോ ഏഴോ ആഴ്ച മാത്രം പ്രായമുള്ള ആ മാംസപിണ്ഡത്തെ നീ അങ്ങ് മറന്നേക്ക് മോളെ. റസിയ വല്ലാതെ ഭയന്നുപോയി. എവിടെ നിന്ന് കിട്ടിയ ശക്തിയിൽ അവനെ തള്ളി മാറ്റി. കാന്തം പോലെ നിലത്തൊട്ടിയ പാദങ്ങളെ വലിച്ചെടുത്ത് കുതറിയോടി റസിയ. റസിയ ഡി, നിൽക്കവിടെ, നിൽക്കാനാ നിന്നോട് പറഞ്ഞത്.
നിസാമും ഷെറിനും അവളുടെ പുറകെ കൂടി. അവൾ തൻ്റെ സർവശക്തിയുമെടുത്ത് ലക്ഷ്യമില്ലാതെ പാഞ്ഞു. അവൾക്ക് പുറകെ വച്ച് പിടിക്കുമ്പോൾ വഴിയെ വന്നൊരാളെ കൂട്ടിയിടിച്ചു നിസാം. സോറി, സുഖമില്ലാത്തൊരു കുട്ടിയെ പിടിക്കാൻ വേണ്ടി ഓടിയപ്പോൾ അറിയാതെ. അതും പറഞ്ഞ് അവൻ അയാളോട് സോറി പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവൾ അവരുടെ കണ്ണിൽ നിന്ന് മറഞ്ഞു. റസിയ എവിടെ പോയി? നാശം പിടിക്കാനായിട്ട് ആ വൃത്തികെട്ടവൾ എങ്ങോട്ടാ പോയത്? റസിയയെ കാണാതെ ഷെറിൻ പിറുപിറുത്ത് കൊണ്ടേയിരുന്നു. ഛേ, ഏത് നേരത്താണാവോ അയാളുമായി കൂട്ടിയിടിച്ചത്? അതിനുശേഷം ഓളെ കാണാതായത്. ഓളെൻ്റെ കണ്ണിൽ നിന്ന് പോയി. നിസാം ദേഷ്യത്തോടെ തല കുടഞ്ഞു. അവളെ തേടി അലഞ്ഞ് അവനാകെ വിയർത്തിരുന്നു. ആ ഹോസ്പിറ്റലിനുള്ളിൽ റസിയ മറഞ്ഞിരിക്കാനിടയുള്ള സ്ഥലങ്ങളിലെല്ലാം നിസാമും ഷെറിനും അരിച്ചു പെറുക്കി. അവിടെയൊന്നും റസിയയെ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവളെ ഈ നിമിഷം എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ, ഹ്, ഒറ്റയടിക്ക് ഞാൻ അവളെ തീർക്കും. നിസാം ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി ഭിത്തിയിൽ ശക്തിയായി ഇടിച്ചു. നിച്ചു, എന്താ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവളെ എങ്ങോട്ടും പോവില്ല, നമുക്ക് അവളെ കണ്ടുപിടിക്കാമെടാ. ഈ കുറഞ്ഞ സമയം കൊണ്ടേ അവളെപ്പോലൊരു പെണ്ണ് കൂടുതൽ ദൂരമൊന്നും പോകാനിടയില്ല. അതിനുള്ള സാമർഥ്യമൊന്നും അവൾക്കില്ല. അവളിവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടാവും, നമുക്ക് നോക്കാം. അവനെ ഒന്ന് തണുപ്പിക്കാനെന്നോണം ഷെറിൻ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെ അടുത്തൊരു ബസ് സ്റ്റോപ്പുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കിയാലോ? ഷെറിനാണ് അത് പറഞ്ഞത്. നിസാമിൻ്റെ കാറിൽ ഇരുവരും കയറി. പോകുന്ന വഴികളിലൂടെയെല്ലാം അവരുടെ മിഴികൾ റസിയെ തേടി. ബസ് സ്റ്റോപ്പിൽ നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും റസിയെ അവിടെയൊന്നും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ആ നായിൻ്റെ മോൾ രക്ഷപ്പെട്ടടാ, നിന്നെ നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും. അവൻ ഉൾപ്പകയോടെ മുരണ്ടു. ഇനി ആ ഏരിയയിൽ ഒരു ഒരിടവും അവളെ തേടാൻ ബാക്കിയില്ല. എവിടെയാണ് അവളെ തിരയേണ്ടത് എന്നറിയാതെ നിസാം കൈകുത്തി നിന്ന് നിരാശയോടെ ചുറ്റും നോക്കി. അതേസമയം തന്നെയാണ് അവൻ്റെ ഫോൺ ശബ്ദിച്ചത്. നബീസുമ്മയാണെന്ന് കണ്ടതും നിസാമിൻ്റെ മുഖം കൂടുതൽ മുറുകി. അവൻ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞെങ്കിലും നബീസുമ്മ വീണ്ടും വിളിച്ചു. മോനെ, നിങ്ങൾ ഡോക്ടറെ കണ്ടില്ലടാ, എന്തായി? എന്താ ഇത്ര നേരം വൈകുന്നത്? ഫോൺ എടുത്തതും ഉമ്മാൻ്റെ ചോദ്യം കേട്ട് നിസാമിൻ്റെ തലയിലേക്ക് ദേഷ്യം തരിച്ചു കയറി.
അവൻ പല്ലുകൾ കൂട്ടിയിടിച്ച് കോപമടക്കി. നബീസുമ്മ വീണ്ടും അതേ ചോദ്യം ആവർത്തിച്ചതും
അവൻ കനത്തിലൊന്ന് മൂളുക മാത്രം ചെയ്തു.
കൊഴപ്പൊന്നുമില്ലല്ലോടാ? മോളെന്തിയടാ? നിങ്ങൾ വേഗം ഇങ്ങോട്ട് പോരിട്ടോ. ഉമ്മ ഇവിടെ തേങ്ങാച്ചോറും കോഴിക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗർഭിണിയായ മരുമകളെ സൽക്കരിക്കാൻ കാത്തിരിക്കുന്ന നബീസുമ്മയുടെ വാക്കുകളിൽ സന്തോഷം തുളുമ്പുന്നത് അവന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഷെറിനും കേട്ടു. അവൾക്ക് വല്ലാതങ്ങ് അരിശം വന്നു. ഹോ, മനുഷ്യനവിടെ തല കത്തി പുകഞ്ഞു നിൽക്കുന്ന സമയത്താ ഒരു ഒലക്കമല തേങ്ങാച്ചോറും കോഴിക്കറിയും കൊണ്ട് വന്നിരിക്കുന്നു തള്ള. പിറുപിറുത്തുകൊണ്ട് നിസാം ആ കോൾ കട്ട് ചെയ്ത് ഫോൺ സ്വിച്ച് ഓഫാക്കി. ഹലോ നിസാമേ, ഈ എന്താ ഒന്നും മിണ്ടാത്തത്? അവൻ കോൾ കട്ട് ചെയ്തത് അറിയാതെ വീണ്ടും ആ ഉമ്മ അവനെ വിളിച്ചു. മറുതലയ്ക്കൽ അവന്റെ ശബ്ദം മുറിഞ്ഞുവെന്ന് മനസ്സിലാക്കിയതും നബീസുമ്മ ഫോൺ അവിടെ വെച്ച് മുറ്റത്തേക്കിറങ്ങി. വഴിയിലേക്ക് കണ്ണും നട്ടവർ ആ മുറ്റത്ത് തന്നെ നിന്നു. അവരിപ്പോ ഇങ്ങോട്ട് എത്തുമായിരിക്കും. അതായിരിക്കും മോനെ ഫോൺ കട്ട് ചെയ്തത്. ഷോപ്പിൽ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ഷിബിലിക്ക് ഒന്നിലും മനസ്സുറക്കുന്നില്ല. ചെയ്തു കൂട്ടുന്നതെല്ലാം അബദ്ധമാണ്. എന്താണ് തനിക്ക് പറ്റിയത്? അവന് തന്നെ നിശ്ചയമില്ല. റസിയ, അവളാണോ തന്റെ പ്രശ്നം? അവൾ പോയെന്നറിഞ്ഞത് മുതലാണ് തന്റെ കൽബിനെ കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെ ശ്വാസം കിട്ടാതെ പിടയുന്നത്. അതിന് മാത്രം അവൾ എന്റെ ആരാണ്? അതിന് വ്യക്തമായൊരു ഉത്തരമില്ലാതെ വെന്ത് പിടയുന്ന മനസ്സുമായി അവൻ ഇരുന്നു. എന്നാലും അവൾക്ക് എന്നോടൊരു വാക്ക് ചോദിച്ചിട്ട് പോവാമായിരുന്നു. ഒന്നുമില്ലെങ്കിലും സ്വന്തം വീട്ടുകാർ പോലും വേണ്ടെന്ന് പറഞ്ഞു കൈമലർത്തിയ വേളയിൽ അവളെ ഏറ്റെടുത്തത് ഞാനല്ലേ? എന്നിട്ടും അവൻ വന്ന് വിളിച്ചപ്പോൾ ഒരു വാക്ക് പോലും പറയാതെ ഇറങ്ങിപ്പോയി അവൾ. കൊച്ചുകുട്ടികളെപ്പോലെ അവൻ ഉള്ളാലെ പരിഭവിച്ചു. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കടയിലുള്ള സ്റ്റാഫുകളോട് ദേഷ്യപ്പെടുകയും ശബ്ദമുയർത്തി സംസാരിക്കുകയുമൊക്കെ ചെയ്യുന്നവനെ അലിക്ക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവനെന്തോ സങ്കടമുണ്ടെന്നും അവന്റെ മനസ്സ് അസ്വസ്ഥമാണെന്നും അയാൾ മനസ്സിലാക്കി. ഷിബി, എന്താടാ നിന്റെ പ്രശ്നം? മറ്റാരും ശ്രദ്ധിക്കില്ലെന്ന് ഉറപ്പുവരുത്തി അലിക്ക ചോദിച്ചു. ഹേ? പെട്ടെന്ന് അയാൾ അങ്ങനെ ചോദിച്ചപ്പോൾ
എന്ത് മറുപടി പറയുമെന്നറിയാതെ അവൻ ഞെട്ടി. ഒപ്പം തന്റെ ഉള്ളിലൊളിപ്പിച്ചു വെച്ചത് അയാൾ മനസ്സിലാക്കിയോ എന്ന ചിന്തയും അവനിൽ വല്ലായ്മ നിറച്ചു. എന്താടാ നിനക്ക് എന്ത് പറ്റിയാണ് ഞാൻ ചോദിച്ചത്? ഇവിടെ വരുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നും അല്ലല്ലോ നീ. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ എന്നോട് പറയടാ. എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായവും നിനക്കുണ്ടാവും. അലിക്ക അവന്റെ ചുവന്നു പോയ മുഖത്തേക്ക് നോക്കി. ഏയ് അങ്ങനെയൊന്നും ഇല്ലക്ക, എന്തോ ചെറിയൊരു തലവേദന, അതുകൊണ്ടാവും. തന്റെ മനസ്സയാൾ കണ്ടുപിടിച്ചു കളയുമോ എന്ന ഭീതിയോടെ അവൻ അലസമായൊരു കള്ളം തട്ടിവിട്ടു. അയാൾ അത് വിശ്വസിച്ചോ എന്തോ. തലവേദനയാണെങ്കിൽ നീ വീട്ടിൽ പോയിക്കോ മോനെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, അലിക്ക പറഞ്ഞു. ഇനിയും താനിവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് അവനും തോന്നിയത് കൊണ്ടാവും ഷോപ്പ് അലിക്കയെ ഏൽപ്പിച്ചുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോയത്. മോളൂട്ടി എന്തിനോ വാശി പിടിച്ച് കരയുന്നത് കേട്ടുകൊണ്ടാണ് അവൻ വീട്ടിലേക്ക് വരുന്നത്. അബ്ബയെ കണ്ടതും അവളുടെ സങ്കടം ഒന്നൂടെ ഇരട്ടിയായി. അവൻ അവളെ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച്, എന്താടാ അബ്ബന്റെ പൊന്ന് കരയല്ലടാ.
അവളുടെ കാതോരം ചുണ്ട് ചേർത്ത് വെച്ച് മന്ത്രം പോലെ പറഞ്ഞു ഷിബി. പെണ്ണിന് എന്താണെന്നറിയില്ലെന്നേ, ആവശ്യമില്ലാതൊരു വാശിയും കരച്ചിലും. അതിങ്ങനെയാ, ഇച്ചിരിയേ ഉള്ളൂ എങ്കിലും ഓള് ന്യായം വെക്കുന്നത് കേട്ടാ മുപ്പത് വയസ്സിന്റെ ബുദ്ധി തോന്നിക്കാണും. കണ്ണ് തട്ടി കാണും, അല്ലാതെന്താ. ഐഷുമ്മ ഉപ്പും മുളകും ഉഴിഞ്ഞിടാൻ വന്നതാണ്. ഷിബിലി അവളെയും കൊണ്ട് ചെയറിലേക്കിരുന്നതും ഐഷുമ്മ രണ്ടുപേരെയും ചേർത്ത് ഉഴിഞ്ഞു. മോളൂട്ടിയുടെ കരച്ചിൽ സ്വിച്ചിട്ടതുപോലെ നിന്നു. അവളിപ്പോൾ ഉമ്മുമ്മ ചെയ്യുന്നത് കൗതുകത്തോടെ നോക്കുകയാണ്. അബ്ബയുടെ നെഞ്ചോട് പറ്റി ചേർന്ന് കിടക്കുമ്പോൾ നേരത്തെ കരഞ്ഞതിന്റെ ബാക്കിയെന്നോണം ഇടയ്ക്ക് അവളിൽ നിന്നൊരു ഏങ്ങൽച്ചിലുകൾ പുറത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. കണ്ണടച്ചിരുന്നു കൊണ്ട് ഷിബിലി അവളുടെ തുടയിൽ പതിയെ താളമിട്ടു. അവൾ ഉറങ്ങിയെന്ന് തോന്നിയതും അവൻ അവളെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. നേരം ഇരുട്ടിത്തുടങ്ങിയതും നബീസുമ്മയുടെ നെഞ്ചിൽ ഭയം കനത്തു തുടങ്ങി. എന്താ അവര് വരാത്ത്? നേരം എത്ര ആയി? നിസാമിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. അവരുടെ ഉള്ളിൽ സംശയത്തിന്റെ നാമ്പുകൾ മുളച്ചു പൊന്തി. അല്ലാഹ്, നേരം ഒരുപാടായില്ലേ? എന്താ അവരെ കാണാത്തത്? നബീസുമ്മക്ക് നിൽപ്പുറക്കുന്നുണ്ടായിരുന്നില്ല. അവരിങ്ങ് വരും ഉമ്മാ, പിണക്കൊക്കെ തീർന്നതല്ലേ? അവര് കെട്ടിയോനും കെട്ടിയോളൊക്കെ കൂടെ കറങ്ങാൻ പോയി കാണും. ഉമ്മയെ സമാധാനിപ്പിക്കുന്നോണം മകൾ ലിബ പറഞ്ഞു. എന്തോ നിസാം റസിയോട് ക്ഷമിച്ചു എന്ന് എന്നതറിഞ്ഞതു മുതൽ ലിബക്കും സന്തോഷമാണ്. അവൾ കാരണമാണ് നിസാം റസിയെ വെറുത്തതെന്നുള്ള കുറ്റബോധം ഇടയ്ക്കൊക്കെ അവളുടെ നെഞ്ചിൽ കുറ്റബോധം തീർക്കാറുണ്ട്. ബാനു ഒരു ചിരിയോടെ നബീസുമ്മയുടെ അരികിൽ വന്നിരുന്നു. ആ ഇനിയിപ്പോ അവനെ അവളെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാൻ പോയതാണോ ഉമ്മ? അല്ല, അവന്റെ സ്വഭാവം വെച്ച് അതും അവൻ അതിനപ്പുറം അവൻ ചെയ്യും.
ബാനു നബീസുമ്മയുടെ നെഞ്ചിലേക്കൊരു തീക്കനൽ ഇട്ടുകൊടുത്തു. അവരുടെ നെഞ്ചൊന്ന് ആളിയിരുന്നു.
ബാനു, നീ വെറുതെ വായിൽ തോന്നിയത് പറയാതെ ഒന്ന് എണീറ്റ് പൊയ്ക്കേ അവിടുന്ന്. നബീസുമ്മ അവളെ രൂക്ഷമായൊന്ന് നോക്കി. ഞാൻ ഉമ്മാനെ ബേജാറാക്കാൻ വേണ്ടി പറഞ്ഞതല്ലെന്നേ, നിങ്ങളെ മോൻ നിസാമിന്റെ സ്വഭാവം പറഞ്ഞതാണ്. റസിയെ കൊല്ലാനുള്ള ദേഷ്യം വെച്ച് നടന്നവനാണല്ലോ. എനിക്കെന്താ അറിയില്ല ഉമ്മ, അവന്റെ പെട്ടെന്നുള്ള മനംമാറ്റം അത്ര വിശ്വാസം വരുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേയുള്ളൂ. ബാനു പരിഹാസത്തോടെ പറഞ്ഞു. ബാനുത്താ മതി, അവരിങ്ങ് വന്നോളും. നിങ്ങൾ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി കലപില പറയണ്ട. ലിബ കനപ്പിച്ചു പറഞ്ഞതോടെ ബാനുവിന്റെ വാ തൽക്കാലത്തേക്ക് അടഞ്ഞു. നബീസുമ്മയുടെ മിഴികൾ ആധിയോടെ പുറത്തേക്ക് നീണ്ടു. സമയം ഇഴഞ്ഞു നീങ്ങുന്തോറും നബീസുമ്മയുടെ ഭയവും വർദ്ധിച്ചു. ഭയപ്പെടുന്നത് പോലൊന്നും സംഭവിക്കരുതേയെന്നവർ ഉള്ളുരുകി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. നിസാമിന്റെ കാർ ഗേറ്റ് കടന്നു വരുന്നത് കണ്ടതും അവരുടെ മുഖം വിടർന്നു. അൽഹംദുലില്ലാഹ്. തീക്കാറ്റേറ്റ് പൊള്ളുന്ന ഹൃദയത്തിലേക്ക് മഞ്ഞുകണം ഇറ്റു വീണതുപോലെ കുളിർത്തു. നെഞ്ചിൽ കൈവച്ച് ചിരിയോടെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നബീസുമ്മയുടെ കാലുകൾക്ക് വേഗതയേറി. കാറിൽ നിന്നിറങ്ങുന്ന നിസാമിൽ തന്നെ ഒട്ടിനിന്ന മിഴികൾ അവന്റെ കൂടെ റസിയ ഇല്ലെന്ന് കണ്ടതും പൊടുന്നനെ പുറത്തേക്ക് തള്ളി. ഉമ്മറപ്പടിയിൽ നിൽക്കുന്ന ഉമ്മയെ കണ്ടതും ഉള്ളൊന്ന് കിടുകിടുത്തുവെങ്കിലും അവനത് പുറത്ത് കാണിക്കാതെ ഗൗരവം നടിച്ച് അകത്തേക്ക് കയറി. നിസാമേ! നബീസുമ്മയുടെ സ്വരം വിറയലോടെ ഉയർന്നു. എൻ്റെ എൻ്റെ മോളെവിടെ? നീ അവളെ എന്ത് ചെയ്തു? കിതപ്പോടെ മുന്നിലേക്ക് വന്ന് അവന്റെ ഷർട്ടിൽ പിടിച്ചു ഉലച്ചുകൊണ്ടായിരുന്നു ചോദ്യം. നിസാം ഒന്ന് പിറകിലേക്ക് വേച്ചുപോയെങ്കിലും അവൻ ബാലൻസ് ചെയ്ത് നിന്നുകൊണ്ട് ഉമ്മയെ അവനിൽ നിന്നും അടർത്തി മാറ്റി. പറയടാ, എന്റെ മോളെവിടെ? നബീസുമ്മ അവന് നേരെ ആക്രോശിച്ചു. ബഹളം കേട്ട് ലിബയും ബാനുവും അങ്ങോട്ട് വന്നു. ദേ ദേ നിൽക്കുന്നു നിങ്ങളെ മോള്. ഇവളോടുള്ളതിനേക്കാൾ ആ സ്നേഹമൊന്നും നിങ്ങൾ ആ അഴിഞ്ഞാട്ടക്കാരിയോട് കാണിക്കണ്ട ഉമ്മ. ലിബയെ പിടിച്ച് മുന്നിലേക്ക് നിർത്തിയവൻ പറഞ്ഞു. അവളുടെ കള്ളത്തരം ഞാൻ കയ്യോടെ പിടിച്ചു. അവളെ വയറ്റിൽ കുരുത്ത അസുരവിത്തേ എന്റേതല്ലെന്ന് അവള് സമ്മതിച്ചു തരികയും ചെയ്യും. അതുകൊണ്ടാവും അവൾ എൻ്റെ കൂടെ വരുന്നില്ലെന്ന് പറഞ്ഞത്. അവളുടെ നുണക്കഥ ഞാൻ കയ്യോടെ പൊളിച്ചല്ലോ. പിന്നെ അവളെങ്ങനെ ഇവിടെയുള്ളവരെ ഫേസ് ചെയ്യും? അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി അവൻ അപ്പോൾ വായിൽ വന്നൊരു കള്ളം പറഞ്ഞു. ബാനുവും ലിബയും അവൻ പറഞ്ഞത് അമ്പരപ്പോടെ കേട്ടുനിന്നെങ്കിലും നബീസുമ്മക്ക് അവനെ ഒട്ടും വിശ്വാസം വന്നില്ല. കണ്ണീരിൽ കുതിർന്ന് നിൽക്കുന്ന പൂമുഖം അവരുടെയുള്ളിൽ തെളിഞ്ഞു വന്നു. പോടാ അവിടുന്ന്, ഈ വെറുതെ പറയാ, എൻ്റെ റസിയ കള്ളൊന്നും പറയില്ല. എന്നിട്ട് അവളെങ്ങോട്ട് പോ പോയെന്ന് കൂടി പറ. നീ എന്താ അവളെ ചെയ്തത്? അവരുടെ ശബ്ദത്തിന് മൂർച്ചയേറി. അത് ഞാനെന്തിനന്വേഷിക്കണം? എന്നെ വഞ്ചിച്ചവൾ ഇറങ്ങിപ്പോകുമ്പോൾ എങ്ങോട്ടാണെന്നും എന്തിനാണെന്നും അന്വേഷിച്ച് അവളെ പുറകെ ചെല്ലാൻ മാത്രം സന്മനസ്സൊന്നും നിസാമിനില്ല. പൊയ്ക്കോട്ടെ, എവിടെയെങ്കിലും പോയി തൊലയട്ടെ ശവം. അവൻ അറപ്പോടെ വാക്കുകളെ പുറത്തേക്ക് തള്ളി. അവനെ കേട്ടുനിന്ന നബീസുമ്മയുടെ ഹൃദയമിടിഞ്ഞു. ഈ ദുഷ്ടനെ വിശ്വസിച്ചാണോ ഞാൻ എൻ്റെ മോളെ കൂട്ടിക്കൊണ്ടുവന്നത്? ഇവൻ്റെ വാക്ക് കേട്ടാണോ ഞാൻ എൻ്റെ കുട്ടിയെ? നബീസുമ്മ തളർന്നു. എടാ ദ്രോഹി, ഈ ആ പാവത്തെ എവിടെ കൊണ്ടുപോയി കളഞ്ഞടാ? അതിനെ നീ എന്താണ് ചെയ്തത്? നബീസുമ്മ വീണ്ടും നിസാമിന് നേരെ ചീറിയെടുത്തു. ദേ തള്ളേ, ആ പിഴച്ചോളെ പേരും പറഞ്ഞ് എൻ്റെ മെക്കെട്ട് കയറിയാലുണ്ടല്ലോ. അവളെ ഞാൻ ഉപേക്ഷിച്ചു എന്നേക്കുമായി. ഇനി എനിക്കവളെ വേണ്ട. അവളിനി എവിടേക്ക് പോയാലും എനിക്കൊരു ആരെ കൂടെ പുറത്താലും എനിക്കൊരു ചുക്കുമില്ല. ഓളെൻ്റെ ആരുമല്ല. ഞാനും അവളും തമ്മിലുള്ള എല്ലാ ബന്ധവും ഇന്നത്തോടെ അവസാനിച്ചു. ഇത് നിസാമിൻ്റെ അവസാന വാക്കാണ്. ഇനി നിസാമിൻ്റെ ഭാര്യയെന്നും പറഞ്ഞ് ആ സാധനത്തെ ഇങ്ങോട്ട് എഴുന്നള്ളിക്കുകയോ ഇതിനകത്ത് കയറ്റി താമസിക്കുകയോ ചെയ്യരുത്. ഭ്രാന്ത് പിടിച്ചവനെ പോലെ അലറിക്കൊണ്ട് നിസാം ഉമ്മയെ പിടിച്ച് തള്ളി മാറ്റിയതും നബീസുമ്മ നിലത്തേക്ക് വീണുപോയി. ഉമ്മ! ഒരു നിലവിളിയോടെ ഉമ്മ ലിബ ഉമ്മയുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. അവൾ വീണുകിടക്കുന്ന ഉമ്മയെ പിടിച്ചു എഴുന്നേൽപ്പിച്ചു. ബാനു അവരെ നോക്കി അവിടെ തന്നെ നിന്നുള്ളൂ. ഈ കാലമാടൻ എനിക്ക് തന്നെ ഉണ്ടായല്ലോ റബ്ബേ, എന്തിനാണ് ഇങ്ങനെയൊരു പരീക്ഷണം? അവരെ തിരിഞ്ഞു നോക്കാതെ പോകുന്ന നിസാമിനെ നോക്കി ആ ഉമ്മ നെഞ്ചിൽ തല്ലിക്കരഞ്ഞു.
കുഞ്ഞ് ഉറങ്ങിയ ശേഷം ബാൽക്കണിയിൽ വന്ന് നിന്നതായിരുന്നു ഷിബി. മനസ്സ് അപ്പോഴും അസ്വസ്ഥമാണ്. അവന്റെ കണ്ണുകൾ വെറുതെ അപ്പുറത്തേക്ക് നീണ്ടു. അവിടെ അവളുണ്ടാവും, റസിയ. അവളെ ഓർത്തതും അവനൊന്ന് നിശ്വസിച്ചു. അവളിപ്പോ എന്ത് ചെയ്യാവും? ഉറങ്ങിക്കാണോ? നിസാം അവളെ വീണ്ടും പറഞ്ഞ് വീണ്ടും വല്ലതും പറഞ്ഞ് വേദനിപ്പിക്കുന്നുണ്ടാവോ? അവന്റെ ചിന്തകൾ ചിന്തകളിൽ അവൻ അവൾ മാത്രം നിറഞ്ഞു നിന്നു. ഗേറ്റടച്ച് ഒരു ടോർച്ചിന്റെ വെട്ടം തെളിയിച്ച് ആരോ തന്റെ വീട്ടിലേക്ക് വരുന്നത് അവന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. നബീസുമ്മയല്ലേ അത്? ആരെയോ പേടിക്കുന്നത് പോലെ ഇടയ്ക്ക് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി വെപ്രാളത്തോടെ വരുന്ന അവരെ കണ്ടതും ഷിബിലിക്ക് എന്തോ അപകടം മണത്തു. റസിയ, ഇനി അവൾക്ക് എന്തെങ്കിലും? ഉള്ളൊന്ന് പിടഞ്ഞു. അതിവേഗം അവൻ താഴേക്ക് നടന്നു. നബീസുമ്മ കോളിംഗ് ബെൽ വിരലമർത്തും മുമ്പേ ഷിബിലി അവരുടെ മുൻപിലേക്ക് കുതിച്ചെത്തി. അവനെ കണ്ടതും നബീസുമ്മയുടെ ചുണ്ടുകൾ വിറച്ചു. മോനെ ഷിബി, എന്ത് പറ്റി? അവരുടെ മിഴിയിൽ നിന്നും ഉതിർന്നു വീണ നീർത്തുള്ളികളെ കണ്ടതും അവൻ ഉള്ളിലെ വിങ്ങലടക്കി ചോദിച്ചു. മോനെ, മോനെന്നോട് ക്ഷമിക്കണം. വിതുമ്പി വന്ന ചുണ്ടുകളെ കടിച്ചമർത്തി അവന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ നബീസുമ്മ മുഖം കുനിച്ചു. എന്തിനെ? നിങ്ങൾ കരയാതെ കാര്യം പറയുന്നുണ്ടോ? അവര് പറയാൻ പോകുന്നത് എന്താവുമെന്ന് അറിയാനുള്ള തിടുക്കത്താൽ അവന്റെ ശബ്ദം വല്ലാതെ കനത്തു. മോനെ, ഞാൻ. അവരുടെ ശബ്ദം വല്ലാതെ താഴ്ന്നു. ഷിബിലി ക്ഷമ നശിച്ച് അവരെ നോക്കി നിന്നു. അപ്പോഴേക്കും സാബിറയും അവിടേക്ക് വന്നു. എന്റെ എന്റെ തെറ്റാ മോനെ. അവൻ പറയുന്നത് വിശ്വസിച്ച് ഞാൻ എൻ്റെ മോളെ തിരികെ വിളിക്കരുതായിരുന്നു. ഞാൻ അവനെ വിശ്വസിച്ച് പോയത് കൊണ്ടാ. എൻ്റെ റസിയ പാവായിരുന്നു. അവൻ്റെ ചതി അറിയാതെയാണ് ഞാൻ എൻ്റെ കുട്ടിയെ. നബീസുമ്മ ഏങ്ങലടിച്ചു കരഞ്ഞു. നിങ്ങളോട് കരയാനല്ല, അവൾക്കെന്ത് പറ്റിയെന്ന് പറയാനാ പറഞ്ഞത്. അവൻ്റെ ശബ്ദം വലിയൊരു ഇടിമുഴക്കം പോലെ മുഴങ്ങിയതും നബീസുമ്മയും സാബിറയും ഒരുപോലെ പകച്ചുകൊണ്ട് അവനെ നോക്കി. ഇതുവരെ അവനിൽ കണ്ടിട്ടില്ലാത്ത ഒരു തരം ഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. അത്രയും ദേഷ്യം. അവര് നിറഞ്ഞൊഴുകുന്ന മിഴികൾ തട്ടത്തിന്റെ തുമ്പാൽ തൂ തുടച്ചുകൊണ്ട് റസിയെ അവിടെ നിന്ന് കൊണ്ടുപോയത് മുതൽ ഉണ്ടായതെല്ലാം വള്ളിപ്പുള്ളി തെറ്റാതെ പറഞ്ഞു. അവര് പറയുന്നതെല്ലാം കേട്ട് നിന്നവന്റെ ഉള്ളം മുലഞ്ഞു. മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു വിറച്ചു. പടച്ചോനെ, ആ കുട്ടി എവിടേക്കാവും പോയത്? നടുക്കത്തോടെ നെഞ്ചിൽ കൈവച്ച് സാബിറ പറഞ്ഞു. അവൾ എവിടെ പോവാൻ, അവളെ വീട്ടിലേക്ക് പോയി കാണും. അവരോട് അങ്ങനെ പറയുമ്പോഴും അവളെ ഓർത്ത് വിങ്ങിപ്പിടയുന്ന തന്റെ മനസ്സിനെ കൂടി ആശ്വസിപ്പിക്കുകയായിരുന്നു ഷിബിലി. തന്റെ മോളുട്ടിയെ പോലെ തന്നെയാണ് അവളെന്ന് തോന്നും. അത്രയും നിഷ്കളങ്കത വിളിച്ചോതുന്ന മുഖം. ലോകത്തിന്റെ കാപട്യങ്ങൾ ഒന്നും തന്നെ മനസ്സിലാക്കാൻ കഴിയാത്തൊരു പെണ്ണ്. അതുകൊണ്ടല്ലേ അത്രമേൽ അവൻ നോവിച്ചിട്ടും അവനെല്ലാം മറന്നുവെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ കൂടെ പോയത്. നിങ്ങൾ ഒന്ന് പൊയ്ക്കോളൂ വീട്ടിലേക്ക്, ഞാനൊന്ന് അന്വേഷിക്കട്ടെ പോയി.
എന്നും പറഞ്ഞുകൊണ്ട് ഷിബിലി ഒരു ഷർട്ടെടുത്തിട്ട് ഈ രാത്രി അവൾ പോകാൻ സാധ്യതയുള്ള ഇടമെല്ലാം അവളെ തേടി അലഞ്ഞു ഷിബിലി. റസിയയുടെ വീടൊഴിച്ച്. എന്തോ അവിടേക്ക് ഈ പാതിരാത്രി അവളെ അന്വേഷിച്ച് കയറി ചെല്ലാൻ അവന് മനസ്സ് വന്നില്ല എന്നതാണ് സത്യം.
അവളെ ഒരു ദയയും കാണിക്കാതെ ഉപേക്ഷിച്ചു പോയ വീട്ടുകാരോട് തോന്നിയ അമർഷം ഇപ്പോഴും ഒരു മാറ്റവും കൂടാതെ അവന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാവും ചെറുകുന്നത്ത് തറവാടിന് മുൻപിൽ ബൈക്ക് നിർത്തിയവൻ അങ്ങോട്ട് കയറാതെ തിരിച്ചിങ്ങ് പോന്നത്. ഷിബിലി വരും വരെ ഉറങ്ങാതെ കാത്തിരുന്നു സാബിറ. അവന്റെ ബൈക്ക് വന്ന് നിർത്തിയതറിഞ്ഞ് സാബിറ ഡോറ് തുറന്നു കൊടുത്തു. അവന്റെ മുഖത്തെ നിരാശ കണ്ടതും റസിയെക്കുറിച്ചുള്ള ഒരു വിവരവും അവന് കിട്ടിക്കാണില്ലെന്ന് തന്നെ ഊഹിച്ചു. നീ അവളെ വീട്ടിൽ പോയോ ഷിബി? തന്റെ മുഖത്തേക്കൊന്ന് നോക്കുക മാത്രം ചെയ്ത് ഒന്നും മിണ്ടാതെ പോകുന്നവനോട് ചോദിച്ചു സാബിറ. ഇല്ല, ഞാൻ പോയിട്ടില്ല. നേരം നേരം വെളുക്കട്ടെ. ഉള്ളിൽ തിങ്ങിയമരുന്ന വേദന മറ്റാരും അറിയണ്ടെന്ന് കരുതിയാവും അവൻ ശബ്ദം താഴ്ത്തിയാണത് പറഞ്ഞത്. ആ സ്വരത്തിലെ ഇടർച്ച സാബിറയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അവന്റെ കലങ്ങിച്ചുവന്ന കണ്ണുകൾ പറയുന്നുണ്ടല്ലോ അവനീ നിമിഷം അനുഭവിക്കുന്ന വേദനയുടെ ആഴം. അവളെക്കുറിച്ചറിയാതെ കത്തിയുരുകുന്ന അവന്റെ ഹൃദയം. തൊണ്ടയിൽ പുറത്തേക്ക് വരാതെ തിങ്ങിനിറയുന്ന കരച്ചിൽ. തന്റെ കൂടപ്പിറപ്പിന്റെ അവസ്ഥയവൾക്ക് മനസ്സിലായി. അവൻ പോയ വഴിയെ നോക്കി നിൽക്കുമ്പോൾ സാബിറയിൽ നിന്നൊരു നെടുവീർപ്പ് ഉതിർന്നു ചാടി. ഷിബിലി റൂമിലേക്ക് വന്ന് ഡോർ അമർത്തിയടച്ചു. ശാന്തമായി ഉറങ്ങുന്ന മോളൂട്ടിയുടെ അരികിൽ വന്നിരുന്നവൻ എങ്ങനെ നേരം വെളുപ്പിച്ചെടുക്കുമെന്ന് അറിയില്ല. ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ. അവൻ മുടിയിൽ വിരൽ കോർത്ത് വലിച്ചു. ഈ രാത്രി തന്നെ നിസാമിനെ വിളിച്ചിറക്കി രണ്ട് പൊട്ടിക്കാനാണ് തോന്നുന്നത്. പക്ഷേ അവൾക്ക് അവൾക്ക് വേണ്ടി ഇത്ര വേദനിക്കാൻ ഞാനും അവളും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് ചോദിക്കുന്നവരുടെ മുന്നിൽ നിരത്താൻ തന്റെ കയ്യിൽ എന്ത് എന്തുടമ്പടിയാണുള്ളത്? കണ്ണിൽ ഊറിക്കൂടി വന്നിരുന്ന നീർത്തുള്ളിയെ കൺപോളകളാൽ ചിതറിത്തെറിപ്പിച്ചവൻ മുഖം അമർത്തി തുടച്ചുകൊണ്ട് ബെഡിലേക്ക് വീണു. ഇന്നിനി ഉറക്കം വരില്ലെന്ന് അറിയാമെങ്കിലും തലയണയിലേക്ക് മുഖം അമർത്തി വെച്ചവൻ കിടന്നു. പെണ്ണേ, നീ എവിടെയാണ്? അവന്റെ ഹൃദയം നിശബ്ദമായി കരഞ്ഞു. രാവിലെ ഷിബി നേരത്തെ തന്നെ എണീറ്റു. ഷിബിക്കാ, ഞാനും വരുന്നുണ്ട് നിങ്ങളുടെ കൂടെ. എനിക്കേ ടൗണിൽ നിന്നും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഷിബിലി ഷോപ്പിലേക്കാണ് ഇറങ്ങുന്നത് എന്ന് നോക്കി നിൽക്കുകയായിരുന്നു സിന്നു. ഷർട്ടിന്റെ കൈ മടക്കി വെച്ചവൻ ഇറങ്ങി വന്നതും ഷോപ്പിങ്ങിന് പോകാൻ റെഡിയായി നിന്നവൾ അവനൊപ്പം കൂടി. അവൻ തന്നോട് അടുക്കണമെങ്കിൽ കൂടുതൽ സമയം അവനോട് ചിലവഴിക്കണം. അതിനുവേണ്ടി തന്നെയാണ് അവനോടൊപ്പം ടൗണിൽ പോകാമെന്ന് തീരുമാനിച്ചത്. ഞാനേ ഷോപ്പിലേക്കല്ല, ആ കവലയിൽ ചെന്ന് നിന്നാലേ നിനക്ക് ടൗണിലേക്കുള്ള ബസ് കിട്ടും. അവളിലേക്ക് ഒരു നോട്ടം പോലും വീഴ്ത്താതെ പറഞ്ഞു ഷിബിലി. പറ്റില്ല, എനിക്കറിയാം ഞാൻ കൂടെ വരുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാവും ഷിബിക്ക കളവ് പറയുന്നത്. അവൾ അവന്റെ കാറിനടുത്തേക്ക് വന്നു നിന്നു. ഞാൻ നിങ്ങളെ കൂടെ തന്നെ വരും. അവൾ വാശിയോടെ മുഖം വീർപ്പിച്ചു. ഷിബിലി അവളോടൊന്നും പറയാൻ നിൽക്കാതെ ഹെൽമറ്റ് എടുത്ത് തലയിലേക്ക് വെച്ചു. സിന്നൂറ എന്തോ പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് വന്നപ്പോഴും അവന്റെ ബൈക്ക്
ഗേറ്റും കടന്ന് റോഡിലേക്ക് ഇറങ്ങിയിരുന്നു അവളെ പാടെ അവഗണിച്ചു കൊണ്ട് തന്നെ. ദുഷ്ടൻ! നിങ്ങൾ നോക്കിക്കോ, ഈ സിന്നുവിന്റെ കഴുത്തിലൊരു മഹർ വീഴുന്നുണ്ടെങ്കിലേ അത് നിങ്ങളെ പേര് കൊത്തിയ മഹർ തന്നെയായിരിക്കും. അത് ഈ സിന്നുവിന് വാശിയാണ്. പിറുപിറുക്കുന്നതിനോടൊപ്പം നിലത്തൊന്ന് അമർത്തി ചവിട്ടി തുള്ളിക്കൊണ്ടവൾ അകത്തേക്ക് പോയി. സിന്നുമാമി, എൻ്റെ കൂടെ കളിക്കാൻ വരുമോ? ഹാളിലിരിക്കുന്ന മോളൂട്ടി സിന്നുവിനെ കണ്ടതും കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. പോടി കുട്ടിപ്പിശാച്ചേ. സിന്നു അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. അത് കണ്ട് മോളൂട്ടി വിതുമ്പിപ്പോയി. നീയും പോരി. കയ്യിൽ തടഞ്ഞൊരു ബോളെടുത്ത് സങ്കടത്തോടെ മോളൂട്ടി സിന്നുവിന് നേരെ എറിഞ്ഞു. ഡീ കുട്ടിപ്പിശാചേ, നിന്നെയുണ്ടല്ലോ, നിനക്കുള്ളത് ഞാൻ കണക്ക് നിനക്കുള്ള കണക്ക് ഞാൻ തീർത്തു തരുന്നുണ്ട് കേട്ടോ. ആദ്യം നിന്റെ ഉപ്പ എന്നെ ഒന്ന് കെട്ടട്ടെ, എന്നിട്ട്. അവരുപ്പയോടും മോളോടും തോന്നിയ അമർഷം മുഴുവനും പല്ലിനിടയിലിട്ട് നെരിച്ചൊതുക്കി സിന്നി അവിടെ നിന്നും വെട്ടിത്തിരിഞ്ഞൊരു പോക്കായിരുന്നു. ചെറുകുന്നത്ത് തറവാട്ടിനടുത്തെത്തിയതും ഷിബിലിയുടെ വാഹനത്തിന് വേഗത കുറഞ്ഞു. അല്ലാ, ഇവിടെയെങ്കിലും അവൾ ഉണ്ടായിരിക്കണേ. അല്ലാതെ ഞാൻ പിന്നെ എവിടെ പോയി അന്വേഷിക്കാനാണ്? അഥവാ ഇല്ലെങ്കിൽ. ആ ഓർമ്മയിൽ പോലും അവൻ്റെ ഉൾ ഉള്ള് നൊന്തു. ചെറുകുന്നത്ത് എന്ന് സ്വർണ്ണ നിറമുള്ള ലിപികളാൽ കൊത്തിവെച്ച മതിൽക്കെട്ടിനു മുന്നിൽ അവൻ്റെ വാഹനം നിന്നു. അകത്തേക്കൊരു നോട്ടമെറിഞ്ഞതും കണ്ടു ആ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട വാഹനങ്ങൾ. ഇന്ന് അവിടെ എന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്ന് തോന്നി അവന്. അങ്ങോട്ട് കയറി ചെല്ലാൻ മനസ്സ് വിസമ്മതിക്കുന്നു. ഒരു പക്ഷേ അവിടെ അവളില്ലെങ്കിലും തനിക്ക് നേരെയും ഒരു ചോദ്യം വരും. അവരുടെയെല്ലാം മുന്നിൽ വെച്ചല്ലേ അവളെ സംരക്ഷണം ഞാൻ ഏറ്റെടുത്തത്? ചിന്തകൾ പല വഴി പാഞ്ഞ നിമിഷം അവൻ ബൈക്ക് തിരിക്കാൻ തുടങ്ങി. ഹേയ്, നിങ്ങളെന്താ തിരിച്ചു പോകുന്നത് കേറാതെ? ഒരു കിളിനാദം കേട്ടവൻ തിരിഞ്ഞു നോക്കി. തൻ്റെ നേരെ നടന്നു വരുന്നവളെ കണ്ട് ഷിബിലിയുടെ ഹൃദയമൊന്ന് തുളുമ്പി. തൻ്റെ പ്രിയപ്പെട്ടവളെ കണ്ടത് കണ്ടതുപോലെ. റസിയ! അവൻ്റെ ഹൃദയമിടർച്ചയോടെ അവളുടെ നാമം ഉരുവിട്ടു. അറിയാതെ വിടർന്നു പോയ മുഖം അതേ നിമിഷം വാടുകയും ചെയ്തു. ഒറ്റ നോട്ടത്തിൽ റസിയെന്ന് തോന്നിക്കുന്നൊരു പെൺകുട്ടി. പക്ഷേ എവിടെയൊക്കെയോ ചെറിയ ചില മാറ്റങ്ങൾ. അവളേക്കാൾ പക്വതയും തൻ്റേടവും ഈ മുഖത്ത് തെളിഞ്ഞു കാണാം. ഒരു ചെറുപുഞ്ചിരിയോടെ അവൾ തൻ്റെ അടുത്തേക്ക് ഓരോ ചുവട് വെക്കുന്തോറും അത് റസിയയുടെ സഹോദരിയാണെന്ന് ഉറപ്പിച്ചിരുന്നു ഷിബിലി. ആരാ ഇങ്ങള് വഴി തെറ്റി വന്നതാ? തന്നെ ഇങ്ങനെ സസൂക്ഷ്മം വീക്ഷിക്കുന്നവനെ മനസ്സിലാകാതെ ചോദിച്ചു മുഫീദ. നീ ഈ വീട്ടിലെയാണോ? അവളോട് ആണെന്നോ അല്ലെന്നോ പറയാതെ അവനും തിരിച്ചു ചോദിച്ചു. അതെ, റസിയയുടെ റസിയയുടെ അനിയത്തിയാണ്. ഇത്താത്തയെ അറിയോ? നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണോ? റസിയ എന്ന് പേര് കേട്ടപ്പോഴേക്കും ഉത്സാഹത്തോടെ ചോദിച്ചു മുഫീദ. ആ അതെ. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. റസിയ ഇവിടെയുണ്ടോ? ഇല്ലല്ലോ, ഇത്താത്ത അവളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം നിരാശയാൽ പതിഞ്ഞു. കേട്ടു നിന്നവൻ്റെ ഹൃദയത്തിലെന്തോ വന്ന് തറച്ചതുപോലെ. ഹൃദയം നൂറ് കഷ്ണങ്ങളായി ചിതറിത്തെറിക്കുന്ന വേദന.
റസിയയെ മുഫീദക്കും വല്ലാതെ മിസ് ചെയ്തിരുന്നു. ഇത്ത തന്റെ എൻഗേജ്മെന്റിന് വരാത്ത പരിഭവം കൊണ്ടാണ് ഇതുവരെ ഇത്തയെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതിരുന്നത്. ഇന്നലെ ഇത്താത്തയെ കാണാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ച് ഉമ്മയോട് വഴക്കിട്ടതാണ്. അവൾ പറഞ്ഞത് കേട്ട് പിന്നെ അവളോട് മറ്റൊന്നും ചോദിക്കാൻ നിൽക്കാതെ അവൻ പോകാനൊരുങ്ങി. അതേയ്, ഇത്ര ഇവിടെ വരെ വന്നിട്ട് പോവാ, വീട്ടിൽ കയറിയിട്ട് പോകാന്നേ. മുഫീദ പിറകിൽ നിന്ന് വിളിച്ചു. വേണ്ട, അവൻ തിരിഞ്ഞു നോക്കാതെ കൈ ഉയർത്തിക്കാണിച്ചു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.